സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും കളിക്കളത്തിൽ ഇറങ്ങുന്നത് കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് Indian cricket ആരാധകർ. ഇരുവരും ഏകദിനത്തിൽ മാത്രമേ ഇന്ത്യൻ കുപ്പായത്തിൽ കളിക്കുകയുള്ളൂ. മെയ് മാസം ഇരുവരും ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതോടെ 2027 ഏകദിന ലോകകപ്പ് നേടി കരിയറിന് തിരശീല ഇടാനാവും ഇരുവരും ശ്രമിക്കുകയെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും 2027-ൽ ഏകദിന ലോകകപ്പിൽ കളിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദൈനിക് ജാഗരണാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകകപ്പിനുള്ള സ്ക്വാഡിൽ ഇരുവർക്കും സ്ഥാനമില്ല എന്നും ടീമിൽ ഇടം നേടാൻ വിജയ് ഹസാരെയിൽ കളിക്കണമെന്ന് BCCI selection panel അറിയിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഞങ്ങളുടെ 2027 ഏകദിന ലോകകപ്പ് പദ്ധതികളിൽ ഉൾപ്പെടുന്നില്ല എന്ന് ടീം മാനേജ്മെന്റിന്റെ ഒരു വൃത്തത്തെ ഉദ്ധരിച്ച് ദൈനിക് ജാഗരൺ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര ഒക്ടോബറിൽ ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്നതാണ്. ഒക്ടോബർ 19-ന് പെർത്തിലാണ് ഇന്ത്യയുടെ ഓസീസ് പര്യടനത്തിന് തുടക്കമാവുക. മൂന്ന് മത്സരങ്ങളാണ് പരമ്പരയിൽ ഉള്ളത്. ഇത് ഇരുവരുടെയും അവസാന പരമ്പരയായേക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ രോഹിത്തും കോഹ്ലിയും കളിക്കാൻ സാധ്യത കുറവായതിനാൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം ഇരുവരും വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്നും ഈ റിപ്പോർട്ടിൽ സൂചനയുണ്ട്.